നിയന്ത്രണം വിട്ട കാർ ഇന്നോവയിലും സ്കൂട്ടറിലും ഇടിച്ച് സ്കൂട്ടർ യാത്രികന് പരിക്കേറ്റു. കുറ്റിപ്പുറം തൃശൂർ സംസ്ഥാന പാതയിൽ ചങ്ങരംകുളം താടിപ്പടിയിൽ വൈകിട്ട് മൂന്ന് മണിയോടെയാണ് അപകടം. പരിക്കേറ്റ സ്കൂട്ടർ യാത്രക്കാരനായ കല്ലുർമ തരിയത്ത് സ്വദേശി അറുപത് വയസ്സുള്ള മുഹമ്മദ് എന്നയാളെ നാട്ടുകാർ ചേർന്ന് ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് വിദഗ്ധ പരിശോധനയ്ക്കായി എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഗുരുവായൂരിൽ പോയി മടങ്ങിയ മഞ്ചേരി സ്വദേശികളായ കുടുംബം സഞ്ചരിച്ച ഹോണ്ട സിറ്റി കാർ നിയന്ത്രണം വിട്ട് കാഞ്ഞങ്ങാട് നിന്ന് കോട്ടയത്ത് പോയിരുന്ന ഇന്നോവ കാറിലും പുറകിൽ വന്ന സ്കൂട്ടറിലും ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ രണ്ട് വാഹനങ്ങളുടെയും ടയറുകൾ പൊട്ടി. ചങ്ങരംകുളം പോലീസ് എത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.